കോഴിക്കോട് ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും വോളി ലവേഴ്സ് കോട്ടക്കലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കോഴിക്കോട് ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരങ്ങൾ ഇരിങ്ങൽ കോട്ടക്കലിലെ അമ്പാടി ഫ്ലഡ് സ്റ്റേഡിയത്തിൽ ഡിസംബർ 22 മുതൽ 25 വരെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 22-ന് വൈകിട്ട് 5:30-ക്ക് കോഴിക്കോട് ജില്ലാ sports council president O Rajagopal championship ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് ജില്ലാ volleyball technical committee senior volleyball championship ആണ് നടത്താൻ വരുന്നത്. രണ്ട് സോണുകളിലേക്കാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഒരു സോൺ കോഴിക്കോട് കാക്കൂരിൽ വെച്ച്, ഒരു സോൺ കോട്ടക്കൽ വെച്ച് നടന്നു കഴിഞ്ഞ് അതിന്റെ ഫൈനൽ ആണ് ഇപ്പം കോട്ടക്കൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. കോട്ടക്കലെ അമ്പാടി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ അവർകളാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രമുഖരായ എട്ട് ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ മാറ്റുരക്കുന്നത്. ഈ ടൂർണമെൻറ്റിൽ നിന്നാണ് നമ്മുടെ കോഴിക്കോട് ജില്ലാ ടീമിനെ, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കോഴിക്കോട് ജില്ലാ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാനന്തവാടിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. 1 മുതൽ 7 വരെ തീയതികളാണ് മാനന്തവാടിയിൽ വെച്ച് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. അതിന്റെ കോഴിക്കോട് ജില്ലാ ടീമിനെയാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്.
SNGC college, Sai Calicut, MBA Velam, brothers Vanimel, fighters Palangad, IPM Vadakara, volley front Paimbra, Athens Puthiyappa എന്നീ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. മാനന്തവാടിയിൽ വെച്ച് ജനുവരി ആദ്യവാരത്തിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ കോഴിക്കോട് ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.